വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽപെട്ടവരെ സഹായിക്കുന്നതിനായി നെടുങ്കണ്ടം മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ആർ സുരേഷ് സമാഹരണത്തിന് തുടക്കം കുറിച്ചു.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സ്നേഹസാന്ത്വനം നൽകുക എന്ന ലക്ഷ്യത്തോടെ നെടുങ്കണ്ടം മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തി. നെടുങ്കണ്ടം ടൗണിലുള്ള കടകളിൽ കയറിയിറങ്ങി സുമനസ്സുകളായ വ്യാപാരികളിൽ നിന്നും സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അസോസിയേഷനും സഹായനിധിയിൽ പങ്കാളികളായത്.
അവിടെ ഉണ്ടായിരിക്കുന്ന ഈ ദുരന്തത്തിൽ കേരളത്തിലെ വ്യാപാരി സമൂഹം, വിശിഷ്യ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നിച്ച് ഇവരെ സഹായിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഗുജറാത്ത് ഭൂകമ്പത്തിൽ 1 കോടി രൂപ അന്നത്തെ പ്രധാനമന്ത്രിക്ക് കൈമാറിയ ചരിത്ര പാരമ്പര്യമാണ് ഇവിടുത്തെ വ്യാപാരി സമൂഹത്തിനുള്ളത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവിടെ കഷ്ടതയനുഭവിക്കുന്ന കർഷകരെയും വ്യാപാരികളെയും പൊതുസമൂഹത്തെയും നല്ല നല്ല സഹായം ചെയ്യുവാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ നെടുങ്കണ്ടം മർച്ചൻ്റ് അസോസിയേഷൻ ഇന്ന് ഞങ്ങളുടെ വ്യാപാരികളുടെ നിന്നും സഹായങ്ങൾ ഏറ്റുവാങ്ങുകയാണ്.
ധനസമാഹരണത്തിന് തുടക്കമായി മർച്ചന്റ്സ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് ആർ സുരേഷ് സഹായധനം കൈമാറി. പിരിച്ചെടുക്കുന്ന തുക കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറും. Unit president R Suresh, general secretary James Mathew, Sajeev R Nair, Binoy Plamoottil, P S Saleem തുടങ്ങിയവർ ധനസമാഹരണത്തിന് നേതൃത്വം നൽകി. News bureau, Nedumkandam.